എഐ ഇനി വരാനിരിക്കുന്നതല്ല, അത് ഇതിനകം ഇവിടെ എത്തിയിരിക്കുന്നു. 2025-ൽ അത് ആരും പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ജോലികൾ മാറ്റിസ്ഥാപിക്കുന്നു. നിങ്ങൾ അടുത്തതിന് തയ്യാറാണോ? ഉപഭോക്തൃ പിന്തുണ മുതൽ സൃഷ്ടിപരമായ ഡിസൈൻ വരെ എഐ ഉപകരണങ്ങൾ നാം സുരക്ഷിതമാണെന്ന് കരുതിയിരുന്ന പദവികൾ ഓട്ടോമേറ്റ് ചെയ്യുന്നു. ചാറ്റ്ജിപിടി, ക്ലോഡ്, മറ്റ് എഐ ചാറ്റ്ബോട്ടുകൾ എഴുത്തുകാരെ, ഇമെയിൽ പിന്തുണാ ടീമുകളെ, നിയമസഹായികളെയും മാറ്റിസ്ഥാപിക്കുന്നു. ലോഗോ, പോസ്റ്റർ ആശയകല ആവശ്യമാണോ? മിഡ് ജേർണി, ഡാലി പോലുള്ള ഉപകരണങ്ങൾ ഇപ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ ഉയർന്ന നിലവാരത്തിലുള്ള ഡിസൈനുകൾ സൃഷ്ടിക്കുന്നു. പ്രോജക്ട് മാനേജർമാരും വിശകലനക്കാരും ജാഗ്രതയോടെ നോട്ട് ചെയ്യുക. നോഷൻ എഐ, മൈക്രോസോഫ്റ്റ് കോപൈലറ്റ് എന്നിവ യോഗം കുറിപ്പുകൾ, ഷെഡ്യൂളിംഗ്, ഡാറ്റ വിശകലനം പോലുള്ള പ്രവർത്തനങ്ങൾ ലളിതമാക്കുന്നു. സുനോ മുഴുവൻ പാട്ടുകൾ സൃഷ്ടിക്കാൻ കഴിയും. പിക ലാബ്സ് എഐ സൃഷ്ടിച്ച വീഡിയോകൾ ഓഡിയോ, വീഡിയോ എഡിറ്റർമാർ സൃഷ്ടിക്കുന്നു. ശ്രദ്ധിക്കുക, വോയിസ് എഐ ഇപ്പോൾ ഉപഭോക്തൃ കോൾസ് കൈകാര്യം ചെയ്യാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും മനുഷ്യവികാരമോ ക്ഷീണമോ ഇല്ലാതെ വിൽപ്പന വർദ്ധിപ്പിക്കാനും കഴിയും. ഇത് സയൻസ് ഫിക്ഷൻ അല്ല, ഇത് ഇപ്പോൾ സംഭവിക്കുന്നു. നിങ്ങളുടെ ജോലി ആവർത്തനം, രേഖപ്പെടുത്തൽ അല്ലെങ്കിൽ സൃഷ്ടിപരമായതോ ആണെങ്കിൽ അത് അപകടത്തിലായിരിക്കാം. പക്ഷേ ഇത് അവസാനമല്ല, ഇത് തുടക്കമാണ്. പ്രധാനമാണ് അനുയോജ്യമാകുക. എഐ പഠിക്കുക, അതിനൊപ്പം പ്രവർത്തിക്കുക, അതിനെതിരെ അല്ല. നിങ്ങളുടെ കരിയർ ഭാവിയിൽ സുരക്ഷിതമാക്കണോ? ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം എഐയുടെ കാലത്ത് പഠനം ഒരിക്കലും നിർത്തുന്നില്ല.